കോട്ടയം ജില്ലയുടെ ഹൃദയഭാഗമായ വെള്ളൂരിൽ എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായി ഉയർന്നിരിക്കുന്നു. കേരളം എയിംസിനായി കാത്തിരിക്കുന്നതിന്റെ കാലദൈർഘ്യം രണ്ട് ദശാബ്ദം പിന്നിട്ടിരിക്കുകയാണ്. യു പി എ ഭരണകാലത്ത് എല്ലാ സ്ഥാപനങ്ങളിലും എയിംസ് സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് കേരളം ഈ സ്വപ്നത്തിന് തുടക്കമിട്ടത്. എന്നാൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആലപ്പുഴയിലോ തൃശൂരിലോ ഭൂമി നൽകാത്ത പക്ഷം തമിഴ്നാടിന് എയിംസ് അനുവദിക്കാമെന്ന് പരാമർശിച്ചിരിക്കുകയാണ്. ഇതോടെ വീണ്ടും കേരളത്തിലെ ജനങ്ങളിൽ ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ എയിംസിനായി ഏറ്റവും അനുയോജ്യമായ സ്ഥലം കോട്ടയം ജില്ലയിലെ വെള്ളൂരാണെന്ന് ആരോഗ്യ വിദഗ്ധരും പ്രദേശവാസികളും വീണ്ടും ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ട് വെള്ളൂർ എന്ന് ചോദിച്ചാൽ എയിംസ് സ്ഥാപിക്കാൻ ആവശ്യമായ ഇരുന്നൂറ് ഏക്കർ ഭൂമി വെള്ളൂരിൽ സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള കെ പി പി എൽ ഭൂമിയിൽ ലഭ്യമാണ്. കൂടാതെ പിറവം റോഡ് റെയിൽവേ സ്റ്റേഷൻ അടുത്തായി തന്നെ ഉണ്ട്. കോട്ടയം എറണാകുളം ദേശീയപാതയിൽ നിന്നും അഞ്ച് കിലോമീറ്ററിൽ താഴെ ദൂരമേ ഉള്ളൂ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് അൻപത്തിയാറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം. വരാനിരിക്കുന്ന ശബരി വിമാനത്താവളത്തിന്റെ സൗകര്യം കൂടിയാണ് ഇവിടം. ശുദ്ധജലമായ മൂവാറ്റുപുഴയാർ ഇവിടെ കൂടെ ഒഴുകുന്നുണ്ട്. ആലപ്പുഴ, എറണാകുളം ജില്ലകൾ വൈക്കം താലൂക്കുമായി അതിർത്തി പങ്കിടുന്നു. അന്തരീക്ഷ മലിനീകരണം കുറഞ്ഞ തുറസായ ഗ്രാമപ്രദേശമാണ് വെള്ളൂർ. പ്രധാനമന്ത്രിയുടെ എയിംസ് സ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങൾ അനുസൃതമായ ഒരു സ്ഥലം. കൂടാതെ ആരോഗ്യ സേവനങ്ങൾക്കൊപ്പം അനേകം തൊഴിലവസരങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, ഗതാഗതം, വൈദ്യുതി തുടങ്ങിയ മേഖലകളിൽ വലിയ പുരോഗതി പ്രതീക്ഷിക്കാനുമാകും. അതുകൊണ്ട് വെള്ളൂർ പഞ്ചായത്ത് നിവാസികൾ നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് വളരെ കുറഞ്ഞ വിലയ്ക്ക് അഞ്ഞൂറിലധികം ഏക്കർ ഭൂമി ഒരു വ്യാവസായിക പദ്ധതിക്കായി വിട്ടു നൽകി. എന്നാൽ ഇതുവരെ ആ ഭൂമി പ്രാദേശിക ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗപ്പെട്ടിട്ടില്ല. എയിംസ് ഇവിടെ യാഥാർത്ഥ്യമാകുമെങ്കിൽ ആ പ്രദേശത്തിന്റെ സാമൂഹ്യ ആർത്ഥിക വളർച്ചയ്ക്ക് വലിയ ഉണർവ് നൽകുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. ഭൂമി, ജലം, വൈദ്യുതി, ഗതാഗതം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിൽ തന്നെ ഉള്ളതിനാൽ നിർമ്മാണ ചെലവും സമയവും കുറയ്ക്കാനും സാധിക്കും. കൂടാതെ നേരേക്കടവ് മാക്കേക്കടവ് പാലം പൂർത്തിയാകുന്നതോടെ ആലപ്പുഴ ജില്ലക്കാരും വളരെ എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാം. ഇത് വെറും ഒരു മെഡിക്കൽ സ്ഥാപനം മാത്രമല്ല, മുഴുവൻ മധ്യ കേരളത്തിനും ഒരു ആരോഗ്യ സേവന വിപ്ലവം കൊണ്ടുവരാനാകുന്ന അവസരമാണ്. വികസനം, ആരോഗ്യ സുരക്ഷ, തൊഴിൽ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഇത് പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികളും ആരോഗ്യ വിദഗ്ധരും അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിന് എയിംസ് അനിവാര്യമായപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആലപ്പുഴയോ തൃശൂരോ ഭൂമി നൽകാത്ത പക്ഷം തമിഴ്നാടിന് എയിംസ് നൽകുമെന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്.
ദശാബ്ദങ്ങളായി കാത്തിരിക്കുന്ന കേരള ജനതയുടെ ആവശ്യങ്ങൾ അറിയാതെയോ അവഗണിച്ചോ പറയുന്ന ഈ പ്രസ്താവന ജനങ്ങളുടെ ആരോഗ്യ അവകാശത്തെ അവഹേളിക്കുന്നതാണ്. എയിംസിനായി അനുയോജ്യമായ ഭൂമി കോട്ടയം വെള്ളൂരിൽ ലഭ്യമായിരിക്കെ അത് പരിഗണിക്കാതെ മറ്റൊരു സംസ്ഥാനത്തേക്ക് പദ്ധതി മാറ്റുമെന്ന ഭീഷണി ഉയർന്നിരിക്കുന്നത് ഉത്തരവാദിത്തരഹിതമായ ഒരു സമീപനമാണെന്ന് പറയാൻ പറ്റും. ജനങ്ങളുടെ ആരോഗ്യവും വികസനവും മുൻനിർത്തി കേരളത്തിന് എയിംസ് അനുവദിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നതാണ് ജനങ്ങളുടെ ആഗ്രഹം.